കയ്യിലുള്ളതൊക്കെ ഏതാ?
ഇത് ഫ്രഷ് കാറ്റഗറിയിൽ വരുന്നതാണ്.
ഓക്കെ,
കുറഞ്ഞ ബഡ്ജറ്റിൽ ഫ്രഷ് ഫോൺ എടുക്കണമെങ്കിൽ 6500, 7000, 8000 പ്രൈസ് റേഞ്ചിൽ വരുന്ന മോഡലുകളാണ്. ഇത് ബോക്സ് പീസ് ആകുമ്പോൾ മോഡൽ കാണിച്ചു തരാൻ പറ്റില്ല.
ഇതൊക്കെ വാറണ്ടി എടുക്കാൻ പറ്റുമോ?
ഇതിനൊക്കെ 1 ഇയർ വാറണ്ടി. ഫ്രഷ്
ഗാലക്സി ഫോൾഡ് 7 കേട്ടോ. ഇതിന്റെ തിക്നെസ് ഉണ്ടോ? ലൈറ്റ് വെയിറ്റ് സാധനം. 1,90,000 രൂപ വില വരുന്നുണ്ട്.
90,000 പിന്നെ 512 GB storage വരുന്നത്. ഏറ്റവും പുതിയ മോഡൽ ജസ്റ്റ് ഓപ്പൺ കാറ്റഗറി കൊടുക്കുന്നതാണ്.
ആണോ?
40 റുപ്യ കുറച്ച് നമ്മൾ ഇതാക്കണം. ഒരു വർഷ വാറണ്ടിയിൽ 34,000 റുപ്യൻ്റെ ഫോണാണ് നമ്മൾ 26 റുപ്യ കൊടുക്കുക. ജസ്റ്റ് വേണമെങ്കിൽ ഇതാക്കണം.
പൊട്ടിക്കണ?
പൊട്ടിക്കണ്ട, ആ പൊട്ടിച്ച് തന്നെ കൊടുക്കാം.
പൊട്ടിക്കാ? പൊട്ടിച്ച്, പുതിയത് പൊട്ടിച്ച്. ഇത് ഏതാ ഇപ്പൊ പൊട്ടിച്ച്?
X200 FE ഇതാക്കണം.
ഇതാണ് ഫോണല്ലേ?
അതാണ് X200 FE.
എന്ത് ക്യൂട്ടാ സാധനല്ലത്.
അതാക്കണം. എത്ര പീസ് വേണമെങ്കിലും സ്റ്റോക്ക് അവൈലബിൾ ആണ്. mAh 6500,
സാധനം ഇപ്പൊ അതാ പൊട്ടിച്ചത്, ഇപ്പൊ പൊട്ടിച്ചിട്ടുള്ളൂ അല്ലേ?
6500 mAh battery ഉള്ള ഫോണാണ്.
6500.
ബെസ്റ്റ് ക്യാമറയും 6500 mAh battery ഉണ്ട്.
ആ, ഇതെങ്ങനെയാ അതിന്റെ റേറ്റ് വരുന്നത്?
8 റുപ്യ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
47 കുറച്ചിട്ടാ കൊടുക്കുന്നത്. ഫിനാൻസും കൊടുക്കാൻ പറ്റും.
ഫിനാൻസും കൊടുക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് മുന്നേ കൊടുത്ത മോഡലാണ് വിവോൻ്റെ V40 Pro. ഇപ്പം നല്ലോണം എൻക്വയറി ഉണ്ട്. ഇപ്പോൾ ഇതിന് 31 റുപ്യ കൊടുക്കാൻ പറ്റും.
ബ്രോ എന്തൊക്കെയുണ്ട്?
ഉഷാറന്നെ.
അപ്പൊ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഓണം കഴിഞ്ഞതിന് ശേഷം പുതിയതായിട്ട് വന്ന കളക്ഷൻ.
ഇല്ല,
ഓഫർ കഴിഞ്ഞിട്ടില്ല. ഓഫർ മാത്രമല്ല, ഫോണിന്റെ കൂടെ നമ്മൾ TV കൊടുക്കൽ നിർത്തിയില്ല, കൊടുത്തോണ്ടിരിക്കുകയാണ്.
കൊടുത്തോണ്ടിരിക്ക. ഇപ്പൊ എത്ര TV കൊടുത്തു?
നമ്മളിപ്പോൾ 3 പേർക്ക് കൊടുത്തു, നാലാമത്തെ നമുക്ക് ഇന്ന് കൊടുക്കണം, ഇനി അടുത്ത ആഴ്ച കൊടുക്കണം, അങ്ങനെ ആഴ്ച തോറും കൊടുത്തോണ്ടിരിക്കുക.
ആണല്ലേ? ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഇനിയിപ്പോ ഒരു 5000 രൂപേന്റെ ഫോൺ വാങ്ങുകയാണെങ്കിൽ ഒരു കൂപ്പൺ കിട്ടും.
അതെ,
അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നവർക്കാണ് ഒരു 32 ഇഞ്ചിന്റെ ഒരു TV കൊടുക്കുന്നത്.
TV കൊടുക്കുന്നത്. അതെ,
ഇനി അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് വേറെ ഉണ്ട്
വേറെ ഉണ്ട്. ഓണത്തിന്റെ ഓഫർ കഴിഞ്ഞിട്ടില്ല. നമ്മൾ 30-ാം തീയതി വരെ ഈ ഓണത്തിന്റെ ഓഫറായിട്ട് നമ്മൾ റൺ ചെയ്തോണ്ടിരിക്കുന്നത്.
ആണല്ലേ?
അതെ, നമ്മളിപ്പോ ഒന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ 3 പേരെ ഇപ്പോൾ എടുത്തു.
ഇപ്പൊ എത്ര പേരാ നറുക്കെടുത്തു? ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്.
ഇനി നാലാമത്തെ ആളെ നമുക്ക് ഇന്ന് എടുക്കണം.
ആ, ഫസ്റ്റ് എന്തായിരുന്നു എനിക്ക് പേര് ഓർമ്മ
ഫസ്റ്റ് നമ്മളെല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നോടെ
ഇതാ ഓണം ഗിഫ്റ്റിന്റെ ഫസ്റ്റ് ജീഷ്മാണ് ഫസ്റ്റ് കിട്ടിയത്.
ജീഷ്മ ഫസ്റ്റ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഗിഫ്റ്റുകൾ വേറെ ഉണ്ട്.
പിന്നെ സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ രണ്ടാമത് ഷാബിയാണ് രണ്ടാമത്.
പിന്നെ ഷാബി അല്ലേ?
മൂന്ന് വസീം.
പിന്നെ വസീം. ഇപ്പം 3 പേർക്ക്. അപ്പം ഇനി നാലാമത് നമ്മളിത് എടുക്കാൻ പോകുന്നത്.
3 പേർക്കാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്.
ഓക്കെ, ഇതൊക്കെ എപ്പോഴാണ് കൊടുക്കുക?
ഇത് നമ്മൾ മൊത്തത്തിൽ എല്ലാവർക്കും 30-ാം തീയതി ഓണം ഓഫർ അവസാനിക്കുന്ന സമയത്ത് നമ്മൾ 7 പേരെയും പിന്നെ 21 സ്പെഷ്യൽ ഗിഫ്റ്റ് ഭാഗ്യശാലികളൊക്കെ വിളിച്ചിട്ട് നല്ലൊരു പരിപാടിയായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
കൊടുക്കാൻ ആണല്ലേ?
അതെ, സെറ്റ് ചെയ്യുന്നത്. അതെ,
ഓക്കെ, സെറ്റ്. അപ്പോൾ കിട്ടിയവരുടെ പേരൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നറുക്കെടുക്കാം അല്ലേ ഫസ്റ്റ് തന്നെ?
നമ്മൾ കഴിഞ്ഞ മാസത്താക്കുന്ന കൂപ്പൺ 1000-ന് മുകളിൽ ആളുകൾ ഈ കൂപ്പണിലുണ്ട്.
ആണല്ലേ?
ആദ്യത്തെ ആഴ്ച നമ്മൾ ഏകദേശം 300 ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ ആഴ്ച കൂടുന്നോറും കൂടുന്നുണ്ട്.
ആണ്, ജസ്റ്റ് നോക്കാം. പെട്ടെന്ന് എടുക്കല് അല്ലേ?
അതെ, ഒന്നൊന്ന്
ആ, ഓക്കെ, അതെ, ഓക്കെ.
ഞാൻ എടുക്കണം അല്ലെ? ശാലുവായി എടുത്തു.
എങ്ങനെ നിങ്ങൾ എടുത്തോ? ഒന്ന് ഞാൻ എടുത്തല്ലേ, നിങ്ങൾ തന്നെ കേട്ടോ.
ഞാൻ എടുക്കാം. ആ,
ഇതാ അത്ര പരിപാടിയുള്ളൂ.
ഇത് നമ്മളെ കൂപ്പൺ നമ്പറാണ്. കൂപ്പൺ നമ്പർ ആണ് വരുന്നത്.
കൂപ്പൺ നമ്പർ ആണ് കേട്ടോ.
നമ്മളെ കൂപ്പൺ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് പ്രസാദ് എന്ന് പറഞ്ഞൊരു കസ്റ്റമർക്കാണ്, ചേളാരിയുള്ള പ്രസാദ്.
ഓക്കെ, ജസ്റ്റ് നോക്കാം. പ്രസാദ് ചേളാരി. അപ്പൊ നാലാമത്തെ TV മലപ്പുറത്തുള്ള ഒരു പ്രസാദേട്ടനാട്ടോ കിട്ടിയത്. പാവം പണിയിലായിട്ടിരിക്കും ആണോ?
ഹലോ, പ്രസാദ് അല്ലേ?
ആ, പറഞ്ഞു.
blishoper എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു Redmi Note 12 Pro എന്ന് പറഞ്ഞ ഫോൺ എടുത്തില്ലായിരുന്നോ? ഓക്കെ, ഇത്തവണ നമ്മൾ ഈ ആഴ്ചത്തെ TV ബമ്പറായിട്ട് നിങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്.
എന്ത് നമ്പർ
TV ലഭിച്ചിട്ടുള്ളത് നിങ്ങൾക്കാണ്. വീക്ക്ലി നമ്മൾ TV കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ ഓണം ഓഫറായിട്ട്.
പ്രസാദേട്ടാ, ഞാനാട്ടോ വ്ളോഗർ സാലു ആണേ.
സാർ? പിന്നെ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു.
വീഡിയോ കണ്ടിട്ടുണ്ടോ? ആ ആള് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ നാലാമത്തെ നറുക്കെടുപ്പ് നിങ്ങൾക്കാ കിട്ടിയതാ. പ്രസാദ് മലപ്പുറം അല്ലേ? നിങ്ങളൊരു ഫോൺ വാങ്ങിച്ചത് ഏതാ phone?
ആ, മലപ്പുറം. Redmi Note.
Redmi Note. അപ്പൊ നിങ്ങൾ 32 ഇഞ്ചിന്റെ TV അടിച്ചിട്ടുണ്ട്.
ഒന്നാണ് ഉണ്ടാവുക.
പ്രസാദേട്ടനൊരു ഇതില്ല, ഒരു ഉഷാറില്ല. എന്നാലും സാറില്ല, നിങ്ങൾക്ക് തന്നെ കിട്ടി TV.
രണ്ട് പ്രാവശ്യം അവിടെ ഒന്നാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം ഒരു പ്രാവശ്യം വന്നു, പിന്നെ അത് മാറ്റിയെടുത്തതാണ്.
ആ അപ്പൊ നിങ്ങൾക്ക് കിട്ടിയല്ലോ, 32 ഇഞ്ചിന്റെ TV കിട്ടിയല്ലോ, പോരെ?
ആ ആ ആ അതെ അതെ, അത് മതി, അത് മതി.
ഓക്കെ, അപ്പൊ ഓക്കെ ഓക്കെ, വിളിക്കും വിളിക്കും, ഈ
അപ്പോൾ നിങ്ങൾ വിളിക്കും ഇനി.
ഞാൻ വിളിക്കും.
നമ്പറിൽ വിളിക്കും. ഒരു Fold 7, Samsung Galaxy Fold 7 കേട്ടോ. ഇതിന്റെ തിക്നെസ് ഉണ്ടോ? ലൈറ്റ് വെയിറ്റ് സാധനം. 1,90,000 രൂപ വില വരുന്നുണ്ട്.
90,000 പിന്നെ 512 GB storage വരുന്നത്. സ്ലിം ഫോൺ കേട്ടോ, ഫുൾ അടിപൊളി, ഏറ്റവും പുതിയ മോഡൽ, ജസ്റ്റ് ഓപ്പൺ കാറ്റഗറി കൊടുക്കണതാണ്.
സ്ലിം ഫോൺ അല്ലേ? ആണോ?
40 റുപ്യ കുറച്ച് നമ്മൾ കൊടുക്കും.
40,000 രൂപ കുറച്ച് കൊടുക്കാൻ പോവാ അല്ലേ?
കുറച്ച് 1.49 വിത്ത് ബില്ലോട് കൂടി വരണം കേട്ടോ. ബില്ല് ഇതിൽ അവൈലബിൾ ആണ്, ബില്ല് ഇതിലുണ്ട്.
ബില്ലോട് കൂടി, ബില്ലും ഉണ്ടല്ലേ അതില്? ഓക്കെ ഓക്കെ,
ഫോൾഡ് 7 വലിയ ബഡ്ജറ്റാന്ന് വെച്ചാൽ എടുക്കാണ്ടിരിക്കേണ്ട, അതിനെക്കാട്ടും 40 റുപ്യ കുറച്ചിട്ടാണ് നമ്മൾ ഇത്തവണ കൊടുക്കുന്നത്.
കൊടുക്കുന്നല്ലേ? ഓക്കെ, അടിപൊളി.
അത് മാത്രമല്ല, അതാണ് S25 series നോക്കുകയാണെങ്കിൽ ഇതാക്കണം 1 ഇയർ വാറണ്ടി ഉള്ള S25 256 നമ്മൾ 58,000 റുപ്യക്കാണ് കൊടുക്കുന്നത്.
58,000 രൂപയ്ക്ക് S25.
58,000 റുപ്യക്ക് S25 കൊടുക്കുന്നത്.
ഓക്കെ, അടുത്ത്
ഇനിയിപ്പോൾ വലിയ ബഡ്ജറ്റ്, ഓണം കഴിഞ്ഞിട്ട് ബഡ്ജറ്റ് കുറവാണെങ്കിൽ സാംസങ് തന്നെ ചെറിയ ബഡ്ജറ്റ് കൊടുക്കണമെങ്കിൽ ഇതാക്കണം ഒരു വർഷ വാറണ്ടിയിൽ 34,000 റുപ്യൻ്റെ ഫോണാണ് നമ്മൾ 26 റുപ്യ കൊടുക്കാം.
26,000 രൂപയ്ക്ക് 9,000 രൂപ കുറച്ചിട്ട്.
9,000 റുപ്യ കുറച്ചിട്ട്. അതേ സംഭവം തന്നെ അതേ ഫോൺ തന്നെ ഉണ്ടെങ്കിൽ 128 GB മതിയെങ്കിൽ അതും അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തത്
ഇത് നമുക്ക് 23,000 റുപ്യ കൊടുക്കാം.
ആണോ?
30,000 റുപ്യ വില ഉള്ളതാണ്, 21,000 റുപ്യ കൊടുക്കാൻ കേട്ടോ.
കൊടുക്കാൻ പറ്റുമോ?
പിന്നെ ഗെയിമേഴ്സിന് സീരീസ് ഇഷ്ടപ്പെടുന്നവർക്ക് റെഡ് മാജിക്കിൻ്റെ സീരീസ് വന്നിട്ടുണ്ട്.
അടുത്തത് റെഡ് മാജിക് ഉണ്ട് അല്ലേ?
രണ്ട് പീസ് കൂടിയേ സ്റ്റോക്കുള്ളൂ.
ആ
രണ്ടും സ്റ്റോക്ക്. ഗെയിമേഴ്സിന് സ്പെഷ്യലായിട്ട് വന്ന മോഡലാണ് റെഡ് മാജിക് എന്ന് പറയുന്നത്.
ഓക്കെ
അടിപൊളിയായിട്ട് ഗെയിം കളിക്കാം, സൂപ്പർ പെർഫോമൻസ് ആയിരിക്കും ഉണ്ടാകുക. പിന്നെ സാംസങ്ങിൽ ഇതാക്കണം ബഡ്ജറ്റ് കുറവിൽ എസ് സീരീസ് നോക്കുന്ന ആളുകൾക്ക് നല്ല ചാർജ് നിൽക്കണമെങ്കിൽ S23 FE സീരീസൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ വിവോൻ്റെ സീരീസ് നമ്മൾ മുന്നേ പറയാറുണ്ടായിരുന്നു, വിവോൻ്റെ X200 FE ഒക്കെ ഇതാക്കണം.
ഓക്കെ,
ഇത് ജസ്റ്റ് വേണമെങ്കിൽ ഇതാക്കണം,
പൊട്ടിക്കണ?
പൊട്ടിക്കണ്ട, ആ പൊട്ടിച്ച് തന്നെ കൊടുക്കാം.
പൊട്ടിക്കാ, പൊട്ടിച്ച് പൊട്ടിച്ച്, പുതിയത് പൊട്ടിച്ച്. ഇത് ഏതാ ഇപ്പൊ പൊട്ടിച്ച്?
X200 FE 55 റുപ്യൻ്റെ സാധനം ആക്കണം.
ഒമ്പോ
പൊട്ടി
പൊട്ടിച്ച് അടുത്തേക്ക് വാ.
ഇതാക്കണം.
ഇതാണ് ഫോണല്ലേ?
അതാണ് X200 FE.
എന്ത് ക്യൂട്ടാ സാധനല്ലത്,
അതാക്കണം. എത്ര പീസ് വേണമെങ്കിലും സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല 6500 mAh, 6500, അതെ, 6500 mAh battery ഉള്ള ഫോണാണ്.
fresh സാധനം. ഇപ്പൊ അതാ പൊട്ടിച്ചത്, ഇപ്പൊ പൊട്ടിച്ചിട്ടുള്ളൂ അല്ലേ? 6500.
ബെസ്റ്റ് ക്യാമറയും 6500 mAh battery ഉണ്ട്.
ആ, ഇതെങ്ങനെയാ അതിന്റെ റേറ്റ് വരുന്നത്?
ഇതിന് 55,000 റുപ്യാണ് പ്രൈസ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് 47 റുപ്യക്കാണ്. 8 റുപ്യ കുറച്ച്.
47.
കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഫിനാൻസും കൊടുക്കാൻ പറ്റും.
ഫിനാൻസും കൊടുക്കാൻ പറ്റുന്നതാണ്. 1 ഇയർ വാറണ്ടി ആണ് അത് വരുന്നത്.
1 year warranty.
വാറണ്ടിയാണ് വരുന്നത്.
ഓക്കെ
നമുക്ക് ജസ്റ്റ് ഓപ്പൺ കാറ്റഗറി മാത്രമാണോ എന്ന് പലർക്കും തോന്നിപ്പോയിട്ടുണ്ട് ബ്ലിഷോപ്പറിൽ. അത് മാത്രമല്ല, നമ്മളാ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ 6 മാസം വാറണ്ടിയുള്ള പ്രീ ഓൺഡ് ഫോൺസ് ആണ്.
ഓക്കെ, അതെ. അല്ല,
കൗണ്ടേഴ്സിലുണ്ട്, ഇതാണ് അവിടെ കൗണ്ടറിലുണ്ട്, അവിടെ കസ്റ്റമേഴ്സ് ഉണ്ടായിട്ടാണ്, ഇതാ ഇവിടെ കൗണ്ടറിലുണ്ട്.
ഇതാ ഒരുപാടുണ്ട് കേട്ടോ.
പിന്നെ നമ്മളെ ഓപ്പോയിൽ 2 വർഷത്തെ വാറണ്ടി കുറച്ച് ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്.
എടുത്തോ. ആ ആ ആ ആ
നമുക്ക് 13-ാം തീയതി വരെ 2 വർഷ വാറണ്ടിയിൽ ഓപ്പോ ഫോൺസ് കൊടുക്കട്ടോ. 2 വർഷ വാറണ്ടിയിലാണ്, 2 വർഷ വാറണ്ടിയിൽ 13-ാം തീയതി വരെയുള്ള ഓഫറാണ്.
ആ ഇതല്ല നമ്മൾ 2 വർഷം വാറണ്ടി ഉള്ളത്. ഓക്കെ ഓക്കെ ഓക്കെ. അടുത്തത് ഓക്കെ,
സ്പെഷ്യലായിട്ട് 2 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും. പിന്നെ V60 സ്പെഷ്യലായിട്ട് പറയേണ്ടത് അതായത് 12 256-ൽ V60 available ആണ്. 8 256-ലുണ്ട്. പിന്നെ കുറച്ച് മുന്നേ കൊടുത്ത മോഡലാണ് വിവോൻ്റെ V40 Pro. അപ്പം നല്ലോണം എൻക്വയറി ഉണ്ട്.
V40 അത് കുറച്ച് റേറ്റ് കുറവല്ലേ?
പ്രോ 12 512 ആണ്.
എങ്ങനെ
പുതിയ 50 49 റുപ്യ വില വന്ന മോഡലാണ്. നമുക്കിപ്പോൾ ഇതിന് 31 റുപ്യ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമല്ലേ?
വാറണ്ടി ബാലൻസ് ഉള്ള മോഡലാണ് കേട്ടോ വരുന്നത്.
ഇതൊക്കെ ഏതാ? അത് റെഡ്മി അല്ലേ?
ഇത് എന്ന് പറഞ്ഞാൽ ഇതും നേരത്തെ പറഞ്ഞ പോലെ ഗെയിമേഴ്സിനുള്ള സീരീസ് ആണ്.
ഓക്കെ, ആ ഇവിടെ തന്നെ അല്ലേ?
ട്രിഗറോട് കൂടി വരുന്ന കേട്ടോ. ഇവിടെ തന്നെ ട്രിഗർ വരുന്ന മോഡൽ. ഇത് ഗെയിം ഇതാ ഇവിടെയാണ് ഇതിൻ്റെ വരുന്നത്.
അപ്പോൾ ഗെയിം കളിക്കാൻ സുഖം അല്ലേ?
ഈ ട്രിഗർ ഓഫ് ചെയ്യാം, ട്രിഗർ ഓൺ ചെയ്യാം.
ഓക്കെ, സ്പെഷ്യൽ സാധനം അല്ലേ?
ഇത് ഗെയിമേഴ്സിന് സ്പെഷ്യലാണ്. Redmi K14 6 മാസം blishoper വാറണ്ടി കൊടുക്കുന്ന ഫോൺ കേട്ടോ.
ഓ പൊളിച്ചല്ലോ. എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഇത് പുതിയതിനൊക്കെ 60 റുപ്യ റേഞ്ചിലേക്ക് വരുന്നതാണ്. നമുക്ക് 20 റുപ്യ പ്രൈസ് റേഞ്ചിലായിട്ട് കൊടുക്കാൻ പറ്റും.
20,000 രൂപ കൊടുക്കാൻ പറ്റും. ഓക്കെ,
ആ മോഡലാണ്. പിന്നെ വിവോ സീരീസ് തന്നെ ആണെങ്കിൽ ഇതാക്കുന്ന വിവോൻ്റെ Y400 Pro, Y400 ആ സീരീസ് എല്ലാം അവൈലബിൾ ആണ്. 1 ഇയർ വാറണ്ടിയോട് കൂടി ജസ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന മോഡലാണ്. ഇനി നിങ്ങൾക്ക് ഇതാക്കുന്ന നമ്മൾ 6 മാസം വാറണ്ടിയിൽ വരുന്ന ബോക്സ് പീസ് കളക്ഷൻസ് ആണ് ഇത് വരുന്നത്.
6 മാസം വാറണ്ടിയിൽ ബോക്സ് പീസ് ഉണ്ട്.
ബോക്സ് പീസ് കളക്ഷൻസ് ഒരുപാട് വരുന്നുണ്ട്.
ഓക്കെ, not
ഇതാക്കണ റെഡ്മീൻ്റെ നോട്ട് 13 6 മാസം വാറണ്ടിയിൽ ചെറിയ ഉപയോഗമുള്ള മോഡലാണ്. ഈ കമ്പനി വാറണ്ടി ബാലൻസ് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ പേടിക്കേണ്ട. നമ്മൾ ബോക്സും ചാർജറും ഒക്കെ ആയിട്ട് 6 മാസം വാറണ്ടിയിൽ കൊടുക്കുന്നുണ്ട്.
ആണല്ലേ?
പിന്നെ നമ്മുടെ ഗിഫ്റ്റ് ഇതിന് 14 റുപ്യ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്.
എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്? ഓക്കെ,
12 GB 256 കേട്ടോ വേരിയൻറ്റ് വരുന്നത്.
12 GB വരുന്നുണ്ട് അല്ലേ?
12 GB 256.
ഒമ്പോ
ഇതിൽ നമ്മൾ 6 മാസം വാറണ്ടിയുടെ കാര്യത്തിൽ ആരും പേടിക്കരുത്. ഇനി EMI വേണമെങ്കിൽ EMI നമുക്ക് കൊടുക്കാൻ പറ്റും.
പേടിക്കേണ്ട, വാറണ്ടി ഉണ്ട്. ഈ ഫോണിന് EMI കൊടുക്കാൻ പറ്റുമോ?
ഈ ഫോണാണെങ്കിൽ EMI കൊടുക്കാൻ പറ്റും.
okay, ഇനി 14 ഉണ്ടല്ലേ അല്ലേ?
അതിന് 6 റുപ്യേൻ്റെ ഫോണൊക്കെ Redmi 14 Pro Plus, 14 Pro, പിന്നെ അതുപോലെ തന്നെ 13 Pro. പിന്നെ ഇതൊക്കെ നമ്മൾ 6 മാസം വാറണ്ടിയിൽ വരുന്ന സീരീസിലാട്ടോ. A34, ഓപ്പോൻ്റെ F29 Pro, ഇത് നമുക്ക് 2 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റിയ മോഡലാണ്.
എത്ര?
ഓപ്പോൻ്റെ F29 Pro 2 വർഷം വാറണ്ടിയിൽ.
2 വർഷം വാറണ്ടി. ഓക്കെ ഓക്കെ,
F29 നിലത്ത് വീണാൽ പൊട്ടൂല, വെള്ളത്തിലായ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ മോഡലാണ്. 2 വർഷം വാറണ്ടിയിൽ നമുക്ക് ഇപ്പോൾ സ്പെഷ്യലായിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ?
ഈ ഓണത്തിന്റെ ഓഫർ മാത്രമല്ല, വാറണ്ടിയും കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, അടുത്തത്
അങ്ങനെ അടിച്ച് പൊളിച്ച് നമ്മൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ അതാണ് 6 മാസം വാറണ്ടിയിൽ വരുന്ന കാറ്റഗറിയിൽ 8 റുപ്യ 9 റുപ്യൊക്കെ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകൾ 5Gയിൽ നോക്കുകയാണെങ്കിൽ 10 റുപ്യ, ഇത് 10 റുപ്യക്ക് വരുന്നതാണ്. 13, 16, 11, അങ്ങനെ പല പ്രൈസ് റേഞ്ചിലായിട്ട് ഫോൺസ് വരുന്നുണ്ട് 6 മാസം വാറണ്ടിയിൽ.
ഫോൺസ് ഉണ്ടല്ലേ? 6 മാസം വാറണ്ടി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ഇനി കൗണ്ടറിലാണെങ്കിൽ ഇതാക്കണ കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ കൗണ്ടറിലും പിന്നെ ബോക്സ് ഇല്ലാത്ത പീസിൽ സാംസങ്ങിൻ്റെ S23 FE സീരീസൊക്കെ നോക്കുകയാണെങ്കിൽ ആ സീരീസ് അവൈലബിൾ ആണ് കേട്ടോ.
ബോക്സ് പീസ് ഉണ്ട്.
Samsung S23 അല്ലേ?
S23 F. ഇത് വാറണ്ടി ബാലൻസ് ഉള്ള പീസാണ്. ബ്ലിഷോപ്പറിന്റെ 6 മാസം വാറണ്ടി അഡീഷണൽ ആയിട്ട് കിട്ടുന്നുണ്ട്.
വാറണ്ടി കിട്ടും കിട്ടും. അതാണ് എൻ്റെ പ്രത്യേകത അല്ലേ?
ഈ രീതിയിലായിട്ടാണ് നമ്മളെ ഓണം കഴിഞ്ഞിട്ടുള്ള സ്റ്റോക്കും ഓഫേഴ്സും ഒക്കെ ഉള്ളത്.
ഓക്കെ, എഫ് ഉണ്ടല്ലേ? ഇനിയും ഉണ്ടല്ലേ?
എഫ് പ്രോ ഉണ്ട്, എഫ് ഉണ്ട്, pro ഉണ്ട്, അങ്ങനെ ഒരുപാട്.
S200 ഉണ്ട്, S200 Pro ഉണ്ട്, S200 FE ഉണ്ട്.
പിന്നെ റെനോൻ്റെ ഏറ്റവും നല്ല ക്യാമറ ഉള്ള സീരീസാണ് റെനോ 14 Pro.
ആണോ? അത് നല്ല ക്യാമറ. 14
120x ക്യാമറയാണ്. 2 ഇയർ വാറണ്ടി വേണ്ടത് തരുന്നത്.
2 ഇയർ വാറണ്ടി അല്ലേ?
2 ഇയർ വാറണ്ടി, 6000 mAh.
ചാർജറൊക്കെ ഉണ്ടല്ലേ?
ചാർജർ എല്ലാം എല്ലാത്തിനും. സാംസങ്ങിൽ മാത്രമേ ചാർജർ ഇല്ലാത്തുള്ളൂ. സാംസങ്ങിലും ഐഫോണിലും ബെസ്റ്റ് ക്യാമറയാണ്. എന്നുവെച്ചാൽ ഇതാക്കണം, അവിടെ ഒരു ടവർ ഉണ്ട്, ഒരു 1.5-2 കിലോമീറ്റർ അപ്പുറത്തുള്ള ആ ടവർ ഇതാക്കണം.
ആ, ഒന്നും കൂടെ കാണിക്ക്.
ആ സൂം ചെയ്യാം. ഇനിയും പോവും, ഇനിയും പോവും, ഇനിയും പോവും, ഇനിയും പോവും, ഇനിയും പോവും.
എൻ്റെ പൊന്നോ, ആണോ? എനിക്ക് കൈ ഇതാന്ന്
അതൊന്ന് ഒറ്റ മിനിറ്റ്. ആ കൈ പോയി. അതിൻ്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം.
മറ്റുണ്ടോ?
തലക്കൊന്നിട്ട് പിടിക്കണം. വരി, ഗ്ലാസിൻ്റെ അടുത്തേക്ക്, ഗ്ലാസിൻ്റെ അടുത്തേക്ക് നോക്കി.
അവിടെ ആ കിട്ടി കിട്ടി കിട്ടി. വാ വാ വാ.
3 ആൻറ്റിന ഉണ്ട്.
കറക്റ്റ് കാണുന്നുണ്ട്.
അതാക്കണ എർത്ത് പോണ സാധനം ഉണ്ട്. ഇത് നമുക്ക് 44,000 രൂപ കൊടുക്കാം 2 ഇയർ വാറണ്ടിയിൽ. കസ്റ്റമർ ഉപയോഗിച്ചില്ല.
2 വർഷം വാറണ്ടിയില്.
2 വർഷ വാറണ്ടിയിൽ സ്പെഷ്യൽ ഓണത്തിന്റെ ഓഫറായിട്ട് കൊടുക്കാം കേട്ടോ.
കയ്യിലുള്ളതൊക്കെ ഏതാ?
ഇത് ഫ്രഷ് കാറ്റഗറിയിൽ വരുന്നതാണ്.
ഓക്കെ,
കുറഞ്ഞ ബഡ്ജറ്റിൽ ഫ്രഷ് ഫോൺ എടുക്കണമെങ്കിൽ 6500, 7000, 8000 പ്രൈസ് റേഞ്ചിൽ വരുന്ന മോഡലുകളാണ്. ഇത് ബോക്സ് പീസ് ആകുമ്പോൾ മോഡൽ കാണിച്ചു തരാൻ പറ്റില്ല.
ഇതൊക്കെ വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഇതിനൊക്കെ 1 year warranty, fresh phone 1 year warranty കൊടുക്കുന്നതാണ്.
warranty കൊടുക്കൂ.
ഇത് 6500 റുപ്യൻ്റെതാണ്.
ആണല്ലേ?
ഫ്രഷ് ഫോൺസ് ആണ് കാറ്റഗറിയിൽ വരുന്നതാണ്.
ഓക്കെ, റെഡ്മിയിൽ.
റെഡ്മിൻ്റെ ഫോൺ നല്ല ലുക്കുള്ള മോഡലാണ്. ഞാൻ ബോക്സ് കാണിക്കാതെ ഇത് കാണിക്കുന്നത് വെച്ചാൽ ഫോണൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സാംസങ്ങിലാണെങ്കിൽ A05 സീരീസിലുണ്ട്, M14 സീരീസിലുണ്ട്.
Okay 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 okay.
റിയൽമിയിലാണെങ്കിൽ C71 സീരീസിലൊക്കെ 10 റുപ്യേൻ്റെ താഴെ ഫോൺ വേണ്ടി വരും. കാരണം എന്നാൽ വീട്ടിൽ പ്രായമുള്ളവർക്ക് എന്താണ് ജസ്റ്റ് യൂട്യൂബ്, വാട്സപ്പ് ആ രീതിയിൽ ഉപയോഗിക്കും. നല്ല ചാർജ് കിട്ടണേ വേണ്ടിയ ആളുകൾക്കുള്ള മോഡലാണ് ഈ സീരീസ് വരുന്നത്. അത് ഫ്രഷ് കാറ്റഗറിയിൽ വരുന്നതാണ്. ഇനി നമ്മുടെ സൂപ്പർ വാല്യൂ കാറ്റഗറിയിൽ 6 മാസം വേണമെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരും, മാപ്പിലെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഇനി ജസ്റ്റ് പൊട്ടിച്ച പീസാണ് വേണ്ടി വെച്ചാൽ അങ്ങനെ നമ്മുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചാൽ പറഞ്ഞുതരും. പിന്നെ ഡയറക്റ്റ് സ്റ്റോറിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ട് blishoper എന്ന് പറഞ്ഞിട്ട്. ഇനി മൊബൈൽ വാങ്ങാൻ സ്റ്റോറിലേക്ക് വരികയാണെങ്കിൽ Kozhikode koduvalli nellamkandy എ മോട്ടോസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ സ്റ്റോർ വരുന്നത്. ഇനി ലാപ്ടോപ്പാണ് നിങ്ങൾ നോക്കുന്നത് വെച്ചാൽ കൊടുവള്ളി താഴെക്കൊടുവള്ളി ലൈറ്റ്നിങ് ക്ലബിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ബ്ലിഷോപ്പറിൻ്റെ സ്റ്റോർ വരുന്നത്. blishoper തന്നെയാണ് സ്റ്റോറിന് വരുന്നത്. ലാപ്ടോപ്പ് അവിടെ നിന്ന് എടുക്കാം.
ഷോപ്പിന് തുടങ്ങിയ ഫസ്റ്റത്തെ സ്ഥാപനം.
ഫസ്റ്റത്തെ സ്ഥാപനമാണ്, അവിടെയാണ് നമ്മുടെ ലാപ്ടോപ്പിൻ്റെ കളക്ഷൻ വരുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ സാംസങ്ങിന്റെ കുറച്ചുണ്ടല്ലോ. S22 അല്ലത്?
ആ സാംസങ് കളക്ഷൻസിൽ അത് നമ്മൾ എപ്പോഴും ഉണ്ടാകുന്നത് S22 Ultra, S23 Ultra, S24 Ultra, S24 Ultra.
S22 ഉണ്ട്, 23 Ultra.
പിന്നെ ഇതാക്കണ സാംസങ്ങിൻ്റെ Z Fold 5 കഴിഞ്ഞാൽ നമ്മൾ 75 റുപ്യ കൊടുത്താണ്.
എൻ്റെ അമ്മ.
ഇതാണ് വരുന്നത് 55 റുപ്യ നമ്മൾ കൊടുക്കാൻ പറ്റും. 12 GB 256. ഇത് കേസ് സ്പോറൽ വരണ്ടാച്ച് കേസിട്ട് വെച്ചതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഫുൾ നീറ്റ് clean ആയിട്ട് വരുന്ന ഫോൾഡ് 5.
ഇതെത്ര വാറണ്ടി കിട്ടും?
ഇത് നമ്മൾ 6 മാസം blishoper വാറണ്ടിയിൽ കൊടുക്കുന്നുണ്ടോ. ഒരു ഫോൾഡ് ഫോണ് സെക്കൻഡ്സ് വാങ്ങിയിട്ട് എവിടെ നിന്നാണ് വാറണ്ടി കിട്ടുക?
കൊടുക്കാൻ പറ്റില്ലേ?
അത് ഫോൾഡ് സീരീസ് 6 വാറണ്ടിയിൽ നിങ്ങൾക്കറിയാലോ, blishoper എന്താക്കിയിട്ടുള്ളത്.
അതാണ് അതാണ് ഞാൻ അതാ നോക്കുന്നത്. അതെ അതെ അതെ, യെസ്,
6 മാസം വാറണ്ടി കൺസെപ്റ്റ് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. വാറണ്ടി കൊടുക്കുന്നതാണ് ഇത്. പിന്നെ പുറലേൽക്കണ്ട വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, പൗച്ചിട്ട് വെക്കുന്നത്.
ഓക്കെ.
പിന്നെ FE സീരീസും എഡ്ജ് സീരീസും 23, 24 സീരീസും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ.
ഓണം കഴിഞ്ഞിട്ടും ഇവിടുത്തെ തിരക്കൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പം ആ തിരക്കിനുള്ളിലൂടെയാണ് നമുക്ക് ഫോണുകളൊക്കെ പരിചയപ്പെടുത്തി തന്നത്. ഇതുപടി അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ഗിഫ്റ്റിൻ്റെ കാര്യം നമ്മളിപ്പം 30-ാം തീയതി അല്ലേ?
അതെ, ഇത് ഗിഫ്റ്റ് നമ്മൾ 30-ാം തീയതി എടുക്കുന്നതാണ്.
അത്
പിന്നെ നിങ്ങളെ വീഡിയോ കാണുന്നവർക്കുള്ള ഗിഫ്റ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ ഗിഫ്റ്റ് കൊടുക്കാണ്ട്.
കൊടുക്കാണ്ട് ആ ഒരു 5 കമൻറ്റ് ഞാൻ അതിൽ പിക്ക് ചെയ്യും കേട്ടോ. എന്ന് നമുക്ക് കൊടുക്കാം
അതെ, നമുക്ക് ഇത്തവണ നമുക്ക് എന്താക്കാം, ഓണം കഴിഞ്ഞെന്ന് വെച്ചാൽ ഗിഫ്റ്റ് ഇല്ലാന്ന് ആരും വിചാരിക്കേണ്ട. നമ്മൾ ഇത്തവണ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം, നമുക്ക് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, കൊടുക്കാം കേട്ടോ.
5 പേർക്ക് നമുക്ക് എന്താക്കാം, ഇത്തവണ നമ്മൾ കൊടുക്കാം.
ഒരു ഗിഫ്റ്റ്, കുഴപ്പമില്ലാത്ത ഗിഫ്റ്റാണ്. കഴിഞ്ഞ വീഡിയോയിലെ ഗിഫ്റ്റ് ഞാനിതാ ഈ കമൻറ്റിന് കൊടുക്കുന്നതാണ്. എനിക്ക് അഡ്രസ്സ് അയച്ചു തന്നാൽ മതി, ഞാൻ ഇവർക്ക് അയച്ചു കൊടുക്കും.
ഓ, നമ്മൾ നിങ്ങളെ കമന്റിൽ ആരും കിട്ടാത്ത ആരും പറഞ്ഞിട്ടില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല ഇല്ല,
ഗിഫ്റ്റ് ചോദിച്ചാൽ നമ്മൾ തൊട്ടടുത്ത് തന്നെ പാക്ക് ചെയ്ത് അടുത്ത വീഡിയോ കാണിച്ച് നമ്മൾ കൊടുക്കും.
കൊടുത്തിരിക്കും. അതാണ് സെറ്റ്. ഓക്കെ, ഇല്ല, അതാണ്.
കിട്ടിയില്ല ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല, കൊടുത്തോണ്ടിരിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.